ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കിവിടെ സുഖം തന്നെ, അൽഹംദുലില്ലാ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കപ്പയില്ലേ, കപ്പ, കൊള്ളി, പൂള എന്നൊക്കെ പറയും. നമ്മുടെ കപ്പ എന്നാണ് പറയാൻ, നിങ്ങളെന്താ പറയാന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ഷെയ്ക്കാണ് കേട്ടോ അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. നല്ല അടിപൊളി ഒരു വീഡിയോ ആണ്, വെറൈറ്റി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അതിനാവശ്യമായിട്ട് ഞാൻ ഇതാ കപ്പ തന്നെയാണ് ആദ്യം മെയിനായിട്ട് വേണ്ടത്. കപ്പ ഇതേപോലെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല, ഒന്ന് പുഴുങ്ങിയിട്ടെടുക്കുക, ഉപ്പൊന്നും ഇടാൻ പാടില്ല. ഇതേപോലെ പുഴുങ്ങിയെടുത്ത കപ്പ നന്നായിട്ട് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേപോലെ മൊത്തത്തിൽ ഞാനിതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഏലക്കാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏലക്കാപ്പൊടി കുറച്ച് കൂടുതലായിട്ട് ഫ്ലേവറിനനുസരിച്ച് ഇട്ട് കൊടുക്കണേ. ഏലക്കാപ്പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഐസ് ക്യൂബാണ് ഇട്ട് കൊടുക്കുന്നത്. ഐസ് ക്യൂബ് ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഐസ് ക്യൂബ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പാലാണ് ആവശ്യമുള്ളത്. നല്ല കട്ടയായ പാല് വേണം കേട്ടോ. ഞാനിതാ ഒരു ഒരു പേക്ക് പാലാണ് എടുത്തിട്ടുള്ളത്. അത് പകുതി കട്ടയായിട്ടുണ്ട്, പകുതി കട്ടയില്ലാതെയാണ് എടുത്തിട്ടുള്ളത്. കട്ടയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പാലായിട്ട് തന്നെ എടുക്കുക. അപ്പോൾ അതിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ഹോർലിക്സ് ആണ്. ഞാൻ അഞ്ച് രൂപയുടെ ഒരു പാക്കറ്റ് ഹോർലിക്സ് ആണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം ബൂസ്റ്റ് ആയാലും കുഴപ്പമില്ല, പക്ഷേ ബൂസ്റ്റിനേക്കാണ് ടേസ്റ്റ് ഹോർലിക്സ് ആണ്. ഇതേപോലെ ആ ഒരു ഹോർലിക്സും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഞാനിത് നന്നായിട്ട് കട്ടിയൊന്നുമില്ലാതെ നല്ല ക്രീമി രൂപത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചു കൊടുക്കുക. നേരത്തെ പകുതി പാല് മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ളതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടി അടിച്ചെടുത്തിട്ട് വരാം. ഇതാ ബാക്കിയുള്ളതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി അടിച്ച് നമുക്ക് എടുത്തിട്ട് വരാം.
ഞാൻ ഇതാ ഒന്നും കൂടി നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നല്ലൊരു ഐസ്ക്രീം രൂപത്തിൽ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം നല്ലൊരു ഹെൽത്തിയും നല്ല ടേസ്റ്റിയും ആയിട്ടുള്ള നല്ലൊരു കപ്പ് ഷേക്ക് തയ്യാറായിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളടുത്ത് ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇതേപോലെ കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒരു തവണ ഇതുണ്ടാക്കി നോക്കണേ. ഞാൻ ഇത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഓരോ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ വീണ്ടും ഹോർലിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഒരു ഹെൽത്തി ജ്യൂസാണ്. ജ്യൂസെന്നും പറയാം, ഷേക്കെന്നും പറയാം, എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കാം. മക്കൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന, എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഷേക്കാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.